Perinthalmanna Thazhekode മരുതമ്പാറയിൽ നിലം പൊത്തിയ കമ്മ്യൂണിറ്റി സെന്റർ ഡിസംബർ മുപ്പത്തിയൊന്നിനകം പുനർനിർമ്മിക്കും. കെട്ടിടം തകർന്നു വീണ സംഭവവും പുനർനിർമ്മാണവും സംബന്ധിച്ച് നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത അവലോകന യോഗം ചേർന്നു.
താഴേക്കോട് മരുതൻപാറയിൽ പട്ടികജാതി മേഖലയിൽ നിർമ്മാണത്തിലിരുന്ന കമ്മ്യൂണിറ്റി സെന്റർ തകർന്നു വീണ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. പട്ടികജാതി വകുപ്പ് ഉദ്യോഗസ്ഥർ, നിർവഹണ ഏജൻസി പ്രതിനിധികൾ, കരാറുകാർ, ഗുണഭോക്താക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നിലംപൊത്തിയ കെട്ടിടത്തിന് പകരം പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഡിസംബർ മുപ്പത്തിയൊന്നിനകം പൂർത്തീകരിക്കാൻ യോഗം തീരുമാനിച്ചു. ഇക്കാര്യത്തിൽ കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും യോഗം കർശന നിർദ്ദേശം നൽകി. നജീബ് കാന്തപുരം എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വീഴ്ചയുണ്ടായാൽ കാരണക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ യോഗത്തിൽ പറഞ്ഞു. തകർന്നു വീണ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച കല്ല്, കമ്പി, സിമന്റ്, കോൺക്രീറ്റ് മിക്സ് എന്നിവയുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കും. ഇതിൽ അപാകത കണ്ടെത്തിയാൽ ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കും. നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് ഗുണനിലവാരമില്ലാത്ത സാധനങ്ങളായിരുന്നുവെന്നും ഇത് പരിശോധിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വലിയ വീഴ്ചയുണ്ടായതായും യോഗത്തിൽ പങ്കെടുത്ത നാട്ടുകാർ ആരോപിച്ചു. നിർമ്മാണ പ്രവൃത്തിക്കായി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുടെ ഗുണമേന്മ സംബന്ധിച്ച് നാട്ടുകാരിൽ നിന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. ഇതിൽ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങൾ മാറ്റി ഗുണനിലവാരമുള്ള സാമഗ്രികൾ ഉപയോഗിക്കണമെന്ന് കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരുന്നതായി ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. പട്ടികജാതി വകുപ്പിൽ നിന്ന് യഥാസമയം ഫണ്ട് ലഭിക്കാത്തതാണ് പദ്ധതി വൈകാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പദ്ധതിയുടെ മേൽനോട്ട ചുമതല ജില്ലാ നിർമ്മിതി കേന്ദ്രയുടെ ചെയർമാനായ ജില്ലാ കളക്ടർക്കും മെമ്പർ സെക്രട്ടറിയായ സബ് കളക്ടർക്കുമാണ്. സംഭവം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. Block panchayat president advocate A K Mustafa, panchayat അംഗം ബാലൻ മരുതൻപാറ, ജില്ലാ പട്ടികജാതി ഓഫീസർ പ്രിൻസ്, ജില്ലാ നിർമ്മിതി കേന്ദ്ര project manager K R Meena, block പട്ടികജാതി officer K Girija, Muhammad Ali, N Ashraf, K M Fathah, Kunjemuhaji തുടങ്ങിയവർ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.